ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണുന്നത് മയൂരിയാണ് കേട്ടോ. പിന്നെ ഇതാ നോക്കിയേ, മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാ ദിവസവും മഴയുണ്ട്. ഇതാ ഇത് ലക്ഷ്മിയാണ്. എല്ലാ ഫ്ലവറുകളും ഇതാ നിലത്തേക്ക് ഇങ്ങനെ വീണ് കിടക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ ചെറിയൊരു പാത്രത്തിൽ വെച്ചേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു പൂവാണ് കേട്ടോ. ഇതാ ബഡൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കർണ ഇങ്ങനെ തോരാതെ പൂക്കൾ തരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കുറേ ആയപ്പോഴേക്കും വലിപ്പം കുറഞ്ഞു കുറഞ്ഞ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. എന്നാലും മുന്നത്തെ അപേക്ഷിച്ചിട്ട് ഇത്തിരിയും കൂടി വലിപ്പം കുറവാണ്. പിന്നെ നമ്മുടെ പിങ്ക് ക്ലൗഡ് ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു പഴയ ഏതോ വെറൈറ്റിയാണ്, പക്ഷേ ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. ഇത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് താഴേക്ക് പോയിട്ട് ഏതൊക്കെ ട്യൂബേഴ്സാണ് ഇനിയിപ്പോൾ സെയിലിനുള്ളതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതും സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലെ കമൻറ്റ്സ് ഇട്ട ആൾക്കാരുടെ പേരൊക്കെ ഇന്ന് എഴുതി വെച്ച് ഞാൻ അതും സെലക്ട് ചെയ്യുന്നുണ്ട്. ആർക്കാണ് ഗിഫ്റ്റ് കിട്ടിയതെന്ന് നോക്കാം. പിന്നെ ഈ ആഴ്ചയിലും ഇന്നത്തെ വീഡിയോയിലും കമൻറ്റ്സ് ഇടുന്നവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ്സ് ഇടുന്നത് പതിവ് പോലെ തന്നെ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ആ ഒരു രീതി തന്നെയാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കമൻറ്റ്സ് ഇടാം, നിങ്ങളുടെ പേരും കൂടെ കമൻസിൻ്റെ ഒപ്പം എഴുതാം കേട്ടോ. ഏത് ID എഴുതിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും ചിലർക്കൊക്കെ. ഇങ്ങനെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ വരുമ്പോൾ ഭയങ്കര പാടാണ് അത് എഴുതിയെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേരും കൂടി നിങ്ങളുടെ കമൻസിൻ്റെ ഒപ്പം ചേർക്കുക. എന്തെങ്കിലും രണ്ടുപേരും എൻ്റെ വീഡിയോനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തായാലും നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. പിന്നെന്താ, ഇപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്ന സമയം തുടങ്ങി ചൊവ്വാഴ്ച 12 മണി വരെ ആയിരിക്കും കേട്ടോ. ചൊവ്വാഴ്ച 12 മണി വരെയൊക്കെ ആയിരിക്കും എന്താ പറയുക കമൻസ് ഇടുന്ന. അത്രയും വരെ കമൻസ് ഇടുന്നവർക്കായിരിക്കും, അവരുടെ പേരായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മളിതുപോലെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാശ് കൊടുത്തൊന്നും താമര വാങ്ങാൻ പറ്റാത്തവർക്കും താമര വളർത്താൻ പറ്റട്ടെ, അവരുടെ വീട്ടിലും ഒരു താമരപ്പൂ വിരിയട്ടെ എന്നൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു ഇത് എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുടങ്ങാതെ ഇത്രയും ദിവസം കൊടുത്തു പോകുന്നുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടി പ്രത്യേകം പറഞ്ഞോട്ടെ, DTDC courier മാത്രമേ ഉള്ളൂ കേട്ടോ. പലരും ഇപ്പോഴും ക്യാഷൊക്കെ പേ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ചോദിക്കുക ഏത് സ്പീഡ് പോസ്റ്റ് അയക്കില്ലേന്ന്. സ്പീഡ് പോസ്റ്റ് നമുക്കില്ല. നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത്തെ ജോലിക്ക് പോകുമ്പോൾ രണ്ടും രണ്ട് വഴിക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ പ്രത്യേകം പ്രത്യേകം പാക്ക് ചെയ്ത് പോകാനായിട്ട് പാടായിരിക്കും. അപ്പോൾ നമുക്ക് സ്പീഡ് പോസ്റ്റ് ഇല്ല, DTDC courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ DTDC courier ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ തരേണ്ടത്, അതും കൂടി ശ്രദ്ധിക്കാം.
വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. പിന്നെ തിരക്കുകൾ മൂലം നമുക്ക് പലപ്പോഴും എന്താ പറയുക, സ്ലിപ്പ് അയക്കാനായിട്ട് ചിലപ്പോൾ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് പറയാം കേട്ടോ. 2 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ Tuber വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. ഞാൻ Tuber അയക്കുന്ന അന്ന് നിങ്ങൾക്ക് എല്ലാ ട്യൂബേഴ്സിനും ഞാൻ അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആ ഒരു ട്യൂബറിൽ പോരായ്ക തോന്നുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. വൈകിട്ടാണ്, നമ്മൾ രാവിലെ പാക്ക് ചെയ്ത് കൊണ്ടുപോകും, പക്ഷേ വൈകുന്നേരമാണ് DTDC കൊറിയറിൽ നിന്ന് ആ ഒരു പാഴ്സൽ പോവുള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ കൊണ്ടു കൊടുത്താലും ഉച്ചയ്ക്ക് കൊണ്ടു കൊടുത്താലും വൈകിട്ടാണ് അവർ പാഴ്സൽ അവിടെ നിന്ന് എടുത്തിട്ട് പോവുള്ളൂ. അപ്പോൾ കൊറിയർ ഓഫീസ് നമ്മുടെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്യാഷ് അടച്ചു എന്ന് വിചാരിച്ച് പേടിക്കണ്ട. ട്യൂബറിൻ്റെ പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾക്കതൊരു കുറവായിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് അതിന് മുന്നായിട്ട് പറയുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്യൂബേഴ്സിൻ്റെ പിക്കുകളൊക്കെ അയക്കുന്നത്. ഓർഡർ എടുത്ത 2 ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ Tuber അയച്ചിരിക്കും കേട്ടോ. ഒട്ടും നമ്മൾ ഡിലേ ആവാറില്ല. പരമാവധി എല്ലാവർക്കും വേഗം തന്നെ അയച്ചു തീർക്കാറുണ്ട് കേട്ടോ. പിന്നെന്താ, ഒട്ടും നമ്മൾ ഡിലേ ആക്കാറില്ല. ഇപ്പോൾ തിങ്കളാഴ്ച പറ്റിയില്ലെങ്കിൽ തിങ്കളാഴ്ച കുറേ ചൊവ്വാഴ്ച, തിങ്കൾ ചൊവ്വ. ഇപ്പോൾ ശനിയാഴ്ച ഓർഡർ എടുക്കുന്ന എല്ലാ കൊറിയറുകളും തിങ്കൾ ചൊവ്വ വിട്ട് നമ്മൾ പോകാറില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾക്ക് വേണ്ട അന്ന് അയക്കണ്ടെന്ന് പറയുന്നത് മാത്രം മാറ്റി വയ്ക്കുള്ളൂ. അങ്ങനെ എനിക്ക് അത്ര പറ്റായിക എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ പാഴ്സൽ അയക്കേണ്ട ദിവസം നമ്മൾ മുന്നേ കൂട്ടി അറിയിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെന്താ, അത്രേ ഉള്ളൂ. നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിതെല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇപ്പോഴും പുതിയതായിട്ട് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവരുടെ അറിവിലേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡൊക്കെ നമ്മൾക്ക് എപ്പോഴും പൂടുന്ന വെറൈറ്റിയാണ്. ഞാൻ ഇപ്പം തന്നെ എൻ്റെ ഗാർഡനിൽ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ പിങ്ക് ക്ലൗഡാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ദാ ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലാണ്, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്. പോരാത്തതിന് നമുക്കിപ്പോൾ ട്യൂബറൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 180 കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ 180 വരുന്നത്. പിന്നെ ഇതാ ഇതൊരു വലിയ ട്യൂബറാണെങ്കിൽ ഇതിൻ്റെ ഗ്രോ ടിപ്പ് കൊടിഞ്ഞു പോയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇതാ ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവിടെ നിന്ന് വരുന്നുണ്ട്, ഗ്രോ ടിപ്പ് വരുന്നുണ്ട്, കണ്ട ഇവിടെയുണ്ട്. അപ്പോൾ 100 രൂപയ്ക്കാണ്. പിങ്ക് ക്ലൗഡൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ 180. പിന്നെ ദാ ഇത് ഈ ഒരു വലിയ Tuber, ദാ ഇതൊരു വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, 200 രൂപയ്ക്കാണ്. ഇതൊക്കെ രണ്ടായിട്ടൊക്കെ വെക്കാം കേട്ടോ. കണ്ട ഇവിടെയുണ്ട്, ദാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതും ഇങ്ങനെ എന്താ പറയുക, ഇത് ഗ്രോട്ടിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി എന്ന് തോന്നണം. ഇപ്പോൾ നമ്മൾ ഈ ഒരു Tuber നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, 200 രൂപയാണ്. ഇപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ട്യൂബേഴ്സ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ട്യൂബറിനൊക്കെ നല്ല റേറ്റ് ഉള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കേട്ടോ. ഇവിടെയും ഇവിടെയും ഉണ്ട് കേട്ടോ ഗ്രോട്ടിപ്പ് 150. ഇപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് പിങ്ക് ക്ലൗഡിൻ്റെ Tuber കൊടുക്കാനുള്ളത്. ഇതാണെങ്കിലും 180 രൂപയാണ്, 180 കേട്ടോ. അപ്പോൾ 100-ൻ്റെ ഒരെണ്ണം ഉണ്ടാവും, പിന്നെ 180, 200 ആ ഒരു റേറ്റിലാണ് നമ്മൾ പിങ്ക് ക്ലൗഡിൻ്റെ Tuber കൊടുക്കുന്നത് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡാണ്. അപ്പോൾ ഹാർട്ട് ബ്ലഡിൻ്റെ ഒക്കെ നമ്മളിതാ ഇതാണെങ്കിൽ ഇത് 50 രൂപയാണ് കേട്ടോ, 50 രൂപ. ഇതാണെങ്കിലും 50 രൂപ. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ 50 രൂപയുടെ കേട്ടോ, 50-ൻ്റെ ഉണ്ട് കേട്ടോ. ഹാർട്ട് ബ്ലഡ് കുറച്ചധികം ഉണ്ട് കേട്ടോ 50-ൻ്റെ. പിന്നെ ഇതാ ഇതാണെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ കുറേ ഗ്രോട്ടിപ്പുകളുണ്ട്, 200 രൂപയ്ക്കാണ്. ഇതും 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, വലിയ ട്യൂബറാണ്, 200. പിന്നെ നമ്മളിൽ എല്ലാനൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തത് കൊടുക്കുമ്പോൾ വീഡിയോയിൽ കാണിച്ചത് ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ Tuber തന്നെ കൊടുക്കില്ല കേട്ടോ, പലതായിരിക്കും കൊടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. ഇതാണെങ്കിൽ 200. അപ്പോൾ ഹാർട്ട് ബ്ലഡ് 50-ൻ്റെ ഒരു 2-3 എണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ ട്യൂബേഴ്സ്. ഇത് നമ്മുടെ വൈറ്റ് പഫിൻ്റെ ഒരു Tuber ഉണ്ട് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ഇത് ഈ ഒരു Tuber നമ്മൾ 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ്. 230 രൂപയ്ക്കാണ് വൈറ്റ് പഫിൻ്റെ ഒരു Tuber കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് ഒരെണ്ണമാണെങ്കിൽ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50-ൻ്റെ ഒരെണ്ണമുണ്ട്, ഒരെണ്ണം സെയിലായി കിടക്കുന്നത്. 50-ൻ്റെ ഒരെണ്ണമുണ്ട്, 230-ൻ്റെ ഒരെണ്ണമുണ്ട് കേട്ടോ. വൈറ്റ് പഫാണ്. ഇത് ഫോറിനറിൻ്റെ ഒരു 3 Tuber ഉണ്ടാവും കേട്ടോ. ഫോറിനർ കണ്ടില്ലേ, ഇതാ ഒരെണ്ണം 80, രണ്ടെണ്ണം 50 കേട്ടോ. 80 50, ഒരെണ്ണം 80, രണ്ടെണ്ണം 50. ഫോറിനറാണ്, വെള്ളത്താമരയാണ് കേട്ടോ. അപ്പോൾ അതും വേണ്ടവർ പറയാം കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ്. ഇനിയിപ്പോൾ റെഡ് കളറ് ലോട്ടസ് വേണ്ടവർക്ക് ഇതാ റെഡ് ഫിലിപ്പ്, നല്ല അടിപൊളി റെഡ് കളറിലുള്ള നല്ല അടിപൊളി ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഈ ഒരു വലിയ ട്യൂബറൊക്കെ നമ്മളിതാ 230 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ, 230. ഇതാണെങ്കിൽ 200. ഇതാ ഇതൊക്കെയാണെങ്കിൽ 50 കേട്ടോ. ഇതൊരു ഗ്രോട്ടിപ്പുള്ള 50, ഒരു ഗ്രോട്ടിപ്പുള്ളതിനൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ. ഇതും Tuber വലുതാണ്, പക്ഷേ ഇവിടെയൊന്നും ഗ്രോട്ടിപ്പില്ല. അപ്പോൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതാണെങ്കിൽ കണ്ടോ, ഈ ഒരു വെറൈറ്റി ആണെങ്കിൽ ഇതാണെങ്കിൽ 150 കണ്ടില്ലേ, 150 ഇതാണെങ്കിലും 50, ഇതാണെങ്കിലും 50.
ഇതാണെങ്കിൽ 180 കേട്ടോ. റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് കളറ് ലോട്ടസ് വേണ്ടവർ വന്നോളൂ. അടുത്തൊരു വെറൈറ്റി ന്യൂ സ്റ്റാറാണ്. ന്യൂ സ്റ്റാറിൻ്റെ ഇതാ ഒത്തിരി ട്യൂബേഴ്സ് ബാക്കിയുണ്ട്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. പിങ്ക് കളറിനെ അപേക്ഷിച്ച് വേറൊരു കളറ് വേണ്ടവർക്ക് അതാ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ന്യൂ സ്റ്റാർ എന്നാണ് പേര്. അപ്പം ഞാനിതിനെ താഴേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിയ Tuber നമ്മൾ 280 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, 280 റുപ്പീസാണ്. 280 റുപ്പീസിനാണ്. അത് ന്യൂ സ്റ്റാറാണ്. വലിയൊരു ട്യൂബറാണ് കേട്ടോ. 280 ആണ്. പിന്നെയൊക്കെ വരുന്നത് ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇതിനാണെങ്കിൽ ഇതാ 230 റുപ്പീസിനാണ്. 230 ആണ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 230 ആണ്. ഇതും 230 റുപ്പീസിനാണ്. ഇതൊന്നും നമുക്കങ്ങനെ കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. റയർ കളറാണ്. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ 200 ആണ്. ഇതാ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. നല്ല ഉരുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ട്യൂബറാണ് കേട്ടോ. 200 ആണ്. ഇതൊക്കെയാണെങ്കിൽ ഇതാ 200-ൻ്റെ ആണ് കേട്ടോ. ഇതാ ഇതാണെങ്കിലും 230 ആണ് കേട്ടോ. ഇവിടെ വണ്ണം കുറവാണെങ്കിൽ ഇത് ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. 230 റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതും 200 ആണ് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ 50-ൻ്റെ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ. അതാ ഇത് ഒരെണ്ണമാണ് 50-ൻ്റെ ഉള്ളത് കേട്ടോ. ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. നല്ല പൂക്കാണ്. ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ശനിയാഴ്ച കമൻസ് ഇട്ടവരുടെ പേരൊക്കെ ഞാൻ ഇതുപോലൊരു സ്ലിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പേരുകൾ എഴുതി കമൻറ്റ് ഇട്ട എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറാണ് കേട്ടോ സെലക്ട് ചെയ്യണത്. കഴിഞ്ഞ ശനിയാഴ്ച എടുത്തോ
ഒരെണ്ണം. എത്ര എണ്ണം?
ഒരെണ്ണം ആര്?
പത്മിനി.
ആ, അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയിലെ വിന്നർ ഇതാ പത്മിനി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. ആരായാലും വാട്സപ്പിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം കേട്ടോ. അതൊന്ന് ശരിക്കും ഇവിടെ വെച്ച് കാണിച്ച്. ആ ദാ കാണാൻ പറ്റണ്ടോ? പത്മിനി എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ചയിലത്തെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വെറൈറ്റീസാണ് അത്ര ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഏത് റേറ്റിൻ്റെയാണ് Tuber വേണമെന്ന് വെച്ചാൽ പറയാം. പിന്നെ Tuber പിക്ക് പ്രത്യേകം എടുത്ത് കാണിക്കാൻ പറ്റില്ല, ഞാൻ ഓഫീസിലായിരിക്കും കേട്ടോ. അത് ആദ്യമായിട്ട് കാണുന്നവർക്കാണ് പറയുന്നത്. ഇപ്പോഴും ഞാൻ എത്ര പറഞ്ഞാലും ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് പറയാണ്. അപ്പോൾ നിങ്ങളുടെ റേറ്റിനനുസരിച്ചിട്ട് Tuber തന്നെയായിരിക്കും തരണം. നിങ്ങൾ ആവശ്യപ്പെടുന്ന റേറ്റിനനുസരിച്ചിട്ടുള്ള ട്യൂബറായിരിക്കും നമ്മൾ തരാം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് ആരൊക്കെയോ ട്യൂബേഴ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പ്രത്യേകമായിട്ട് മെസ്സേജ് ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നമുക്ക് ഓർത്ത് വെച്ചിട്ട് മെസ്സേജ് ഇടാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഇടും. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഇതെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് സ്റ്റാറ്റസ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ഇടാൻ, സമ്മാനം നേടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, നിർത്താണേ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.